എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ദിവസത്തിലേക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ വരുന്നുണ്ട് കേട്ടോ. അത് എല്ലാവർക്കും അത്യാവശ്യം വാങ്ങാൻ കഴിയുന്ന വില തന്നെയാണ് നമ്മുടെ എല്ലാ പ്ലാന്റുകൾക്കും വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് നമ്മൾ വീഡിയോ നമ്മൾ ആദ്യം തൊട്ട് കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറാണ് നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണെന്ന് ആരോടും എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇതാ വിലയും നമ്മൾ ഈ കൂടെ സൈഡിൽ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇപ്പോൾ ഓരോന്നിനും എടുത്തെടുത്ത് പറയേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാത്തിന്റെയും സിംഗിൾ ഷൂട്ടിന് വരുന്ന റേറ്റാണ് കേട്ടോ ഇതാ നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. ഒരുപാട് ഒരുപാട് കുറച്ചധികം പ്ലാന്റുകൾ തന്നെ നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ദാ നമ്മുടെ ഈ സെയിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇനി ഇതാ ഇത് നമ്മുടെ പീസ് ലില്ലിയാണ് കേട്ടോ. പൂവില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അത് നമ്മൾ എടുത്ത് പറഞ്ഞത്. 50 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഇത് നമ്മുടെ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡാണ്, 70 രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ്. ഇനി നമുക്ക് വന്നേക്കുന്നത് നമ്മുടെ എപ്പേഷ്യയുടെ പ്ലാന്റാണ് കേട്ടോ. റെഡ് പൂവ്, നല്ലൊരു ഡാർക്ക് പോലത്തെ ഒരു റെഡാണ് കേട്ടോ. 30 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത് വന്നിട്ട് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നേക്കുന്നത് 40 രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. നിങ്ങൾ സെയിൽ വീഡിയോ തരുന്നവർ കൃത്യമായിട്ട് ഫോൺ നമ്മളിങ്ങനെ കോൾ ചെയ്യുമ്പോൾ പിടിക്കുന്ന പോലെ അല്ലാതെ ചെരിച്ച് പിടിച്ചിട്ട് തന്നെ വീഡിയോ എടുത്ത് തരണം കേട്ടോ. നമുക്കത് യൂട്യൂബിന്റെ ഇതിൽ ഫുൾ സ്ക്രീനിൽ കിട്ടണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുത്താൽ മാത്രമേ നമുക്കത് കിട്ടാൻ വേണ്ടി കഴിയുള്ളൂ. അല്ലാതെ കിട്ടുന്ന ഫോട്ടോ നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുത്താൽ ശരിയാവില്ല. റൊട്ടേറ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾ റേറ്റും കൂടെ അടിച്ച് തരുമ്പം അതിന്റെ റേറ്റ് വേറെ എവിടെയെങ്കിലും പോവും, പ്ലാന്റ് നമുക്ക് ക്ലിയറായിട്ട് കിട്ടാതെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് 20 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഇനിയുണ്ട് കേട്ടോ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും തന്നെ കാണണേ. കാരണമെങ്കിൽ മാത്രമാണ് നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് വന്നേക്കുന്നതെന്നും ഏതൊക്കെ റേറ്റിലാണ് വന്നേക്കുന്നതെന്ന് നമുക്കറിയാനായിട്ട് കഴിയുള്ളൂ. നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ തന്നെ സെയിൽ വീഡിയോസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പം ആ വീഡിയോസ് നിങ്ങൾ പരമാവധി കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാനം എന്ന രീതിയിൽ തന്നെയാണ് നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് പ്രത്യേക കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ നല്ല ക്ലാരിറ്റിയിൽ നമ്മൾ പറയുന്ന ഒരു രീതിയിൽ ഫോട്ടോസ് നമുക്ക് എടുത്ത് തരിക എന്നൊരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ തരുന്ന ഇത് എപ്പോഴും പുതിയതായിട്ടുള്ള ഫോട്ടോസ് എടുത്ത് തരിക, അല്ലെങ്കിൽ പഴയ ഫോട്ടോ ആണെങ്കിലും നിങ്ങൾ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്തതോ അപ്ലോഡ് ചെയ്തതോ ആയിട്ടുള്ള ഫോട്ടോസ് ആവരുത് എന്ന് മാത്രമാണ് കേട്ടോ നമുക്ക് നിർബന്ധമുള്ളൂ. അപ്പോൾ ഇതാ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോയിൽ കാണാം.